നമ്മുടെ ഗ്രാമീണ മേഖലയിൽ, നഗരമേഖലയിൽ, നമ്മുടെ ചുറ്റുവട്ടത്തും തിരഞ്ഞെടുപ്പിൻ്റെ വലിയ ചൂടാണ്. അതിനിടയിലാണ് സീറ്റ് കിട്ടാത്തതുമായി ബന്ധപ്പെട്ട് സീറ്റ് ലഭിച്ചതിലെ തർക്കങ്ങളെ ചൊല്ലി അതായത് പലവിധ തർക്കങ്ങൾ മുറുകുന്നത്. തിരുവനന്തപുരത്ത് ഒരു RSS പ്രവർത്തകൻ BJP seat നൽകാത്ത തുടർന്ന് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തിരുന്നു. ആനന്ദ് മൃതദേഹം ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മോർച്ചറിയിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുകയാണ്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ വരുന്നുണ്ട്. തിരുവനന്തപുരത്ത് BJPയുമായി ബന്ധപ്പെട്ട് ഇത് രണ്ടാമത്തെ മരണമാണ് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നത്, വലിയ തോതിൽ സംശയങ്ങൾ ഉണ്ടാക്കുന്നത്. ഒന്നാമത്തെ മരണം അത് തിരുമല അനിൽ എന്ന തിരുമല വാർഡ് കൗൺസിലറുടെ ആത്മഹത്യയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സഹകരണ സംഘവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുടെ തുടർച്ചയായി ഒപ്പം നിന്നവർ സഹായിച്ചില്ല എന്ന ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ച് ആ കുറിപ്പ് എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടമായത്, അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സീറ്റ് ലഭിച്ചില്ല എന്നാരോപിച്ചുകൊണ്ട് മറ്റൊരു മരണം കൂടി, അതും തൊട്ടടുത്ത്, വളരെ അടുത്ത് തന്നെയാണ് സംഭവിക്കുന്നത്, ഒരേ പ്രദേശത്ത് തന്നെയാണ്. ഇപ്പോൾ ആനന്ദിൻ്റെ മൃതദേഹം പുറത്തേക്ക് കൊണ്ടുവരികയാണ്. വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്ന വലിയ വിവാദങ്ങൾ, വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഈ രണ്ട് മരണവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന ഒരു രാഷ്ട്രീയമായി തിരുവനന്തപുരത്ത് തലസ്ഥാനത്ത്. അമൽ തേനമ്പ്രമുണ്ട്. അമൽ, വിവരങ്ങൾ പറയും. അമൽ.
നടപടികൾ പൂർത്തിയാക്കി ആനന്ദിന്റെ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. ഇപ്പോൾ അധികം വൈകാതെ തന്നെ വീട്ടിലേക്ക് മൃതദേഹം എത്തിച്ചേരും. സംസ്കാരത്തിനുള്ള ചടങ്ങുകൾ നടക്കുന്നത് കിള്ളിപ്പാലത്ത് ചേർന്നുള്ള ഒരു സംസ്കാരം നടത്തുന്ന സ്ഥലമുണ്ട്, അവിടേക്കാണ് കൊണ്ടുപോവുക. വീട്ടിലെ പൊതുദർശനം അധികം സമയം നീളാനുള്ള സാധ്യത കാണുന്നില്ല. വീട്ടിൽ ഇപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ തടിച്ചുകൂടിയിട്ടുണ്ട്. ഈ ആളുകൾക്കെല്ലാം കണ്ട് മടങ്ങാനുള്ള ഒരു സമയമുണ്ടാകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. അത് വളരെ കുറച്ച് സമയം മാത്രമേ അവിടെ വെക്കൂ എന്നുള്ളതാണ് ബന്ധുക്കൾ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മൃതദേഹം എന്തായാലും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് ഇപ്പോൾ പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് SK ഹോസ്പിറ്റലിൽ നിന്നും മൃതദേഹം മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിലേക്ക് മാറ്റിയത്. 12 മണിയോട് കൂടി തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചു. ഇപ്പോഴാണ് അത് പൂർത്തിയായി മൃതദേഹം പുറത്തേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ മരണവുമായി ബന്ധപ്പെട്ട് എന്തായാലും BJPയെ സംബന്ധിച്ച് വലിയ പ്രതിരോധത്തിലായിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അതിനിടയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ആനന്ദിന്റെ മൃതദേഹം ഇവിടെ നിന്നും പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കളൊന്നും തന്നെ ഇവിടെ എത്തിയിരുന്നില്ല. ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുമ്പോഴോ അല്ലെങ്കിൽ SK ആശുപത്രിയിലോ ഒന്നും BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ എത്തിയിരുന്നില്ല. എങ്കിലും ആനന്ദിന്റെ മൃതദേഹം ഇവിടെ നിന്നും കൊണ്ടുപോകാനായി സേവാഭാരതിയുടെ ആംബുലൻസ് തന്നെ എത്തി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട, നമ്മൾ അത് എടുത്തു കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല, ഈ സംഘവുമൊക്കെയായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചില ആളുകൾ കൂടി ആനന്ദിന്റെ ഒപ്പം ആനന്ദിന്റെ കുടുംബാംഗങ്ങൾക്ക് പിന്തുണ അറിയിച്ച് അവർക്ക് മാനസികമായൊരു പിന്തുണ നൽകി ഇവിടെ ഈ മോർച്ചറിയുടെ പരിസരത്തും മറ്റുമൊക്കെ നിൽക്കുന്നതും നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. ഇപ്പോഴെന്തായാലും സേവാഭാരതിയുടെ ആംബുലൻസിൽ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റിനുള്ളിൽ മൃതദേഹം വീട്ടിലേക്കെത്തും. ആ ഒരു മേഖലയാകെ ആനന്ദിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അപ്രതീക്ഷിതമായി വന്ന ഒരു വാർത്തയാണ്. ആ വാർത്തയുടെ ഒരു ഞെട്ടലിൽ നിന്നും ആ ഒരു നാട് ഇതുവരെയും മോചിതമായിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലേക്കാണ് മൃതദേഹം കൊണ്ടിറക്കുന്നത്. അവിടെ വളരെ കുറച്ച് സമയത്തെ പൊതുദർശനത്തിന് ശേഷമായിരിക്കും വൈകുന്നേരത്തോടു കൂടി സംസ്കാരം ഉണ്ടാകുക. രതീഷ്.
അമൽ തേനമ്പറമ്പിലാണ് വിവരങ്ങൾ നൽകിയത്. അമൽ, BJP പരിപൂർണമായി കൈയൊഴിയുകയാണോ? ഞങ്ങളുമായൊരു ബന്ധമില്ല, RSSുമായൊരു ബന്ധമില്ല, ഞങ്ങൾക്ക് ഈ ഭരണത്തിൽ ഒരു ഉത്തരവാദിത്വമില്ല, ഞങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തകനല്ല എന്ന് പറഞ്ഞ് പരിപൂർണമായി മാറി നിൽക്കുക, അതായത് മറ്റൊരു മരണത്തിന്റെ ഉത്തരവാദിത്വം കൂടി ഞങ്ങളുടെ തലയിൽ വേണ്ട എന്നതാണോ ഈ BJP RSS നേതാക്കളുടെ നിലപാട്? ക്രൂരമായ നിലപാടാണോ?
രതീഷ്, തിരുമല അനിലിന്റെ മരണം നടന്നിട്ട് രതീഷ് പറഞ്ഞതുപോലെ അധികം നാളാകുന്നില്ല. എനിക്കും രതീഷിനുമൊക്കെ വ്യക്തിപരമായി നല്ല അടുപ്പമുണ്ടായിരുന്ന ഒരു മനുഷ്യനാണ്. ഒരു സൗമ്യനായ പൊതുപ്രവർത്തകനായിരുന്നു തിരുമല അനിൽ. ആ അനിലിന്റെ മരണം നടന്ന് അധികം നാൾ തികയുന്നതിന് മുൻപ് തന്നെ അതേ ഒരു മേഖലയിൽ തന്നെ മറ്റൊരു മരണം കൂടി ഉണ്ടാവുകയാണ്. മറ്റൊരു മരണം എന്ന് പറയുമ്പോൾ അനിലിന്റെ ബന്ധു കൂടിയായ ഈ സംഘവുമൊക്കെയായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ഒരാളുടെ മരണമുണ്ടാവുകയാണ്. RSS ബന്ധം അല്ലെങ്കിൽ BJP ബന്ധം, ആനന്ദിന്റെ ബന്ധം എത്രത്തോളം BJPക്കാർ നിഷേധിക്കാൻ ശ്രമിച്ചാലും നേതാക്കന്മാർ നിഷേധിക്കാൻ ശ്രമിച്ചാലും ആനന്ദിന് BJPയുമായും RSSുമായും അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളും അതോടൊപ്പം തന്നെ ആനന്ദ് പങ്കെടുത്ത പരിപാടികളുടെ വിവരങ്ങളും എല്ലാ മാധ്യമങ്ങളിലൂടെ നിരന്തരമായി പുറത്തു വന്നിട്ടും ആനന്ദിന് സീറ്റ് ലഭിച്ചില്ല എന്ന് മാത്രമല്ല, അതിന്റെ വിഷമത്തിൽ ആനന്ദ് മത്സരിക്കാൻ തന്നെ തീരുമാനിക്കുന്നു. കടുത്ത സമ്മർദ്ദമുണ്ടാകുന്നു, നിലനിൽക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ടാകുന്നു. അങ്ങനെ ശിവസേനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ ഒരു തീരുമാനമുണ്ടാകുന്നു. ഏറ്റവും ഒടുവിൽ തനിക്ക് പറയാനുള്ളതെല്ലാം എഴുതി വെച്ച് ആനന്ദ് ഈ മണ്ണിൽ നിന്നും വിടവാങ്ങുകയാണ്. അങ്ങനെ ഒരു സമയത്ത് ആനന്ദിനെ എങ്ങനെ തള്ളിപ്പറയാൻ ഈ നേതാക്കന്മാർക്ക് കഴിയുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഈ വിഷയത്തിൽ BJPക്കാർക്കിടയിൽ അല്ലെങ്കിൽ RSSകാർക്കിടയിൽ രണ്ടഭിപ്രായമുണ്ട് എന്ന് അവരുടെ ആളുകളോട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഒരു തള്ളിപ്പറയലിന്റെ ആവശ്യമുണ്ടായിരുന്നോ എന്നുള്ളതാണ്. ആനന്ദ് 16-ാം വയസ്സ് മുതൽ താൻ സംഘവുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരാളാണെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ആനന്ദ് MG കോളേജിൽ UUC ആയി മത്സരിക്കുന്നു, വിജയിക്കുന്നു. ആ ഒരു സമയത്തൊക്കെ ഇന്നിപ്പോൾ ഈ വാർത്താ സമ്മേളനം നടത്തിയ നേതാക്കളൊക്കെ ഇവരുടെ ഒരു പ്രായം വെച്ച് നോക്കുമ്പോൾ അന്ന് ആനന്ദ് ABVP ആയിരുന്ന കാലത്ത്, UUC ആകുന്ന കാലത്ത് ഏറ്റവും കുറഞ്ഞത് ഇവർ ABVP അല്ലെങ്കിൽ ഒരു അതിലും മുതിർന്ന ഒരു നേതാക്കന്മാരുടെ പട്ടികയാണ്. ഇന്നത്തെ പ്രതികരണം നേതാക്കന്മാരുടെ പട്ടിക പരിശോധിച്ചാൽ അവരൊക്കെ അന്ന് യുവമോർച്ചയെങ്കിലും ആയിരിക്കും. അപ്പോൾ ഒരു UUC ആയി തിരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്ക് രതീഷ് ഈ കോളേജ് വിദ്യാർത്ഥി രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഒരാളാണ്. അപ്പോൾ സ്വാഭാവികമായും അതറിയാൻ കഴിയും. നമുക്ക് തൊട്ടടുത്ത് ബന്ധമുണ്ടാവുക KSU, SFI, ABVP-ക്കായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ പിന്നീട് നമുക്ക് ഏറ്റവും കൂടുതൽ അടുപ്പമുണ്ടാവുക അവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാരോടും DYFIക്കാരോടും യുവമോർച്ചക്കാരോടുമൊക്കെയാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരാളെ അറിയുകയേ ഇല്ല എന്ന് പറയുക മാത്രമല്ല, മരിച്ചയാൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിരിക്കുന്ന ഒരാളാണ് എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായും അത് കേൾക്കുന്ന ആളുകൾക്ക് മാത്രമല്ല, BJPയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന RSSുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കും ഉൾക്കൊള്ളാൻ ഒരല്പം ബുദ്ധിമുട്ടുണ്ട്. അത് അവരോട് സംസാരിക്കുമ്പോൾ വ്യക്തമാകുന്നുണ്ട്.
ശരി, തിരുമല അനിലിന്റെ ആത്മഹത്യ ഒരു ചോദ്യചിഹ്നമായി BJP നേതാക്കളുടെ മുന്നിൽ നിൽക്കുകയാണ്.
ആരും പരസ്യ പ്രതികരണം.
MS Kumar കഴിഞ്ഞ ദിവസം BJPയുടെ പഴയ സംസ്ഥാന വക്താവ് എഴുതിയിരുന്നു, BJP നേതാക്കൾ സഹായിച്ചാൽ തന്നെ തൻ്റെ സഹകരണ സംഘം രക്ഷപ്പെടുമെന്ന്. ഞാനും ഈ തിരുമല അനിലിൻ്റെ അതേ വഴിയിൽ അതേ അവസ്ഥയിൽ നിൽക്കുകയാണെന്ന്. ഇപ്പോൾ സീറ്റ് കിട്ടാതെ മറ്റൊരു ആത്മഹത്യ ഉണ്ടാകുന്നു. അപ്പോൾ മാറി നിന്നാൽ ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന് സ്ഥാപിക്കാൻ കഴിയുമോ എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യം BJP നേതാക്കളുടെ മുന്നിൽ തിരുവനന്തപുരം തലസ്ഥാനത്തുണ്ട്.